ഹലോ, ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പൂമല പള്ളിയിലെ ലിറ്റിൽ ഫ്ലവർ ചർച്ച് പെരുന്നാളിന്റെ ലേറ്റ് അറേഞ്ച്മെൻറ്റ് കണ്ട അത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ രാത്രിയിലെ ബസ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ പേരുള്ള ബസ്സിലാണ് ഞാൻ വരിക, ലിറ്റിൽ ഫ്ലവർ എന്നുള്ളതിൽ. അങ്ങടെ വഴിയുടെ മുന്നിൽ കൂടി പോകും. അപ്പം എനിക്ക് വീടിന്റെ അവിടെ വന്ന് ഇറങ്ങാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഈ പള്ളി പുതുക്കി പണിതിട്ടുള്ളത് ഞാൻ ജോലി ചെയ്യുന്നിടത്തുനിന്ന് കുറേ സാധനങ്ങൾ ഹാർഡ്വെയറിന്റെ കൊണ്ടുവന്നിട്ടാണ്, സ്ക്രൂസായിട്ടും വി ഐ ഡി ആയിട്ടൊക്കെ. അപ്പോൾ ഈ പള്ളി ഒന്ന് കാണാൻ വരണം കാണാൻ വരണം എന്ന് വിചാരിക്കും. ചുവരിലൊക്കെ വുഡ് വെച്ച് കയറ്റി ഇറങ്ങണ കണ്ടാ, ആ വുഡ് വെച്ച് അവർ ഇന്റീരിയർ വർക്ക് ചെയ്തിറങ്ങണ എന്താണ് രസം അതിന്റെ അല്ലേ. നല്ലൊരു പള്ളിയൊക്കെ എടുത്തു വരും, അത് ഭയങ്കര നല്ലൊരു പള്ളിയൊക്കെയാണ് പറയാം അതിന്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ജോസേട്ടനോട് പറഞ്ഞപ്പോൾ ജോസേട്ടൻ എന്താണോ കൊണ്ടുപോയി എന്നെ. ഈ പള്ളിയെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊന്നും എനിക്ക് പറയാറില്ല കേട്ടോ. ഞാൻ കൽദായ സുറിയാനിക്കാരിയാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് ഒരു ഒന്നും പറയാനറിയില്ല. ഞാൻ ആരോട് ചോദിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമില്ലല്ലോ, പെരുന്നാളല്ലേ, അല്ലെങ്കിൽ പിന്നെ നമുക്കതൊക്കെ ഒന്ന് ചോദിച്ച് ഇതാക്കായിരുന്നു. ഒരു ദിവസം പോയിട്ട് അതൊന്ന് ചോദിച്ച് അവർ അവിടെയുള്ള ആൾക്കാർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് പോകണം. അപ്പോൾ ദേ ഈ കിടക്കുന്ന വാതിലുകളുടെയും ജനലുകളുടെയും ഒക്കെ സ്ക്രൂവും വിയാവിരികളും സ്റ്റോപ്പറുകളൊക്കെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തു കൊടുത്തിട്ടുള്ള സാധനങ്ങളും കൂടി ആകുമ്പോൾ അത് കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. പുറത്തിറങ്ങി നല്ലൊരു ഗാനമേള നടക്കണം, അതിന്റെ ഇന്റീരിയർ വർക്കൊക്കെ കാണിക്കണുണ്ട്. എന്താണ് രസമല്ലേ, ഭയങ്കര ഒരു ഇതായിട്ടുള്ളൊരു വർക്ക്. ഇതേ ഈ വിയാവിരി അതുപോലെ തന്നെ ഈ സ്റ്റോപ്പർ ഒക്കെ പിച്ചളേരിന്ന് വെച്ചിറങ്ങണം. അടിപൊളി സംഭവങ്ങളാണ്. നല്ല സെറ്റപ്പായിട്ടുള്ള പണിയാണ് ചെയ്തിറങ്ങണത്. ഈ അച്ഛൻ ഇവിടെ ഇരിക്കണ്ടെന്ന് വെച്ചാൽ ഈ അച്ഛൻ ജോലി സ്ഥലത്തേക്ക് വരുമ്പോൾ ഞാൻ ഒരു വട്ടം ചേട്ടാന്ന് വിളിച്ചു. എന്ന് വെച്ചാൽ അച്ഛൻ ഒരു കറുത്ത ബനിയനും പാന്റ് ഇട്ടിട്ട് വരിക. അപ്പോൾ എപ്പോഴും വരുമ്പോൾ ആ കറുപ്പനി ഉണ്ടാവുള്ളൂ പുള്ളിക്ക്. അപ്പോൾ ചേട്ടാന്ന് വിളിച്ചപ്പോൾ എന്നോട് ജോലി സ്ഥലത്ത് മുതലാളി പറഞ്ഞു അച്ഛനാണ് ലിസേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ആൾ മനസ്സിലായത്. നമുക്കങ്ങനെ റോമക്കാരച്ഛന്മാരായിട്ട് പരിചയമായി. നീക്കുതണ്ട് പൂട്ട് കണ്ട അതൊക്കെ അവിടെ നിന്ന് കൊണ്ടിട്ടുള്ള ഹാൻഡിൽസ് കണ്ടപ്പോൾ ഒരു സന്തോഷം. നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് എടുത്ത് കൊടുക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ കണ്ട ഈ ഇന്റീരിയറിനാണ് ഇവിടുത്തെ പള്ളിയുടെ അലങ്കാരം. മധുവയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അൽത്താര കണ്ട അതിന്റെ എന്താണ് രസം. പുത്തൻപള്ളി കാണാൻ പോണേ പോലെ തന്നെ അതിനേക്കാളും നല്ലൊരു പണിയായിട്ട് തോന്നുക അല്ലേ. പുത്തൻപള്ളിയിൽ പിന്നെ പണ്ടേ കാലം തൊട്ടുള്ളൊരു ഇതാണല്ലോ. എന്ത് രസം ഇന്റീരിയർ മുകളിൽ കാണിച്ചിറക്കണ അടിപൊളി സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആക്കിയിറക്കണത്. അടിയിൽ വിരിച്ചിറക്കണ ഗ്രാനൈറ്റും അതുപോലെ ഓ എന്താണ് രസം. ആ ആൾത്താര അങ്ങനെ തന്നെ ഗ്രാനൈറ്റും അടിക്കുക. രണ്ട് ആൾത്താരുള്ള പോലെയപ്പോൾ തോന്നണത് നമുക്ക്. ആൾക്കാരൊക്കെ കസേരയിൽ ഇരിക്കാം, എല്ലാവർക്കും നിന്ന് കുർബാന കാണണ്ട. ഞങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുവിധം കുർബാന കഴിയോളം ഞങ്ങൾക്ക് നിന്ന് കാണുക എന്നുള്ളൊരു ഇതാണ് സിസ്റ്റം. പറ്റാത്തവർ പോരെ കസേരയൊക്കെ ഇട്ട് ഇരിക്കുന്നു മാത്രം. പക്ഷെ മിക്ക പള്ളികളിലും ഞങ്ങൾക്ക് ബാക്കിലൊക്കെ ഇപ്പോൾ കുറേ പഞ്ച് ബെഞ്ച് വയ്യാത്തവർക്കൊക്കെ ഇരിക്കാനായിട്ട് പണിതിട്ടിട്ടുണ്ട് കേട്ടോ. അതും വേണമല്ലോ പറയാനായിട്ട്, വയസ്സായവർക്കൊക്കെ ഇരിക്കാം. അപ്പം എല്ലാവരും ഒരുവിധം ഞങ്ങളുടെ പള്ളിയിലൊക്കെ ആൾക്കാർ അധികം ഇരിക്കില്ല. റോമക്കാരുടെ പോലെയുള്ള ഒരു ഇതല്ല, ആവുന്നത് നിന്ന് കുർബാന കാണുന്ന ആഗ്രഹം അത് ചെറുപ്പം തൊട്ട് ശീലിച്ചത് കൊണ്ടാവാം എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻറ്റീരിയലും ഇരിക്കാനുള്ള ചെയറുകളൊക്കെ ഉണ്ട്. ഫുള്ള് കസാര പണിതിട്ടുണ്ട്. ശരിക്കും പുത്തമ്പള്ളിയുടെ ഉള്ളിൽ പോണ അതേ അനുഭൂതി നമുക്ക് ഇവിടെ ചെന്നാലുണ്ട്. അതിനേക്കാളും ഒരു സന്തോഷമുള്ളതായിട്ട് തോന്നുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളേരിയയിലേക്ക് പോയിട്ടുള്ളൊരു ഇതല്ലേ, എല്ലാം ഒരു രസകരമായിട്ടുള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നി. ഗ്രാനൈറ്റൊക്കെ കണ്ടാതില്ലേ എന്താ രസം എന്ന് വിചാരം. ദേ അപ്പം ഞാൻ അവിടെ നിൽക്കണ കുട്ടിയോട് പറഞ്ഞു, മോളെ ആൻറ്റിക്ക് ഇത് ഈ ഭാഗം ഒന്ന് വീഡിയോ പിടിച്ച് തടി കുട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി അത് പിടിച്ചു തന്നതാണ്. ഒരു ചെറിയ പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്കത് പിടിച്ചു തന്ന കുട്ടി. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ അവൾ ഭംഗിയായിട്ട് എനിക്ക് പിടിച്ചു തന്നു. അപ്പോൾ ജാതരം പറഞ്ഞു, നമ്മുടെ ഷിബു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഷിബു ഷിബുവിൻ്റെ ഭാര്യയും വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ പള്ളിയിൽ വരണവരെ തിരൂരേ സുറായിക്കാര പള്ളിയിലത്തെ. അപ്പോൾ ആ കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അവളോട് വർത്താനം പറഞ്ഞു. അങ്ങനെ അവളോട് ഉണ്ണിയോ ഉണ്ണീനെ അവള് ഉണ്ടാവാനായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അവർക്ക് വൈകിട്ട് ഉണ്ണി ഉണ്ടായത്. അപ്പോൾ അവള് ഉണ്ണി ഉണ്ടായി കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് പെരുന്നാളല്ലേ, അപ്പോൾ അവളും വന്നു അവിടെ നേർച്ചയിട്ട് പോയതാണ്. അപ്പോൾ അവളായിട്ട് കുറച്ച് നേരം അവിടെ സംസാരിച്ച് നിന്നു. കുറേ നേരം ഞങ്ങൾ ഒന്ന് രണ്ടൊക്കെ സംസാരിച്ച് പ്രാർത്ഥനയുടെ കാര്യങ്ങളും പിന്നെ ലിജോൻ്റെ ആഷ്ലിയുടെ പ്രസവം എന്തായി എന്നൊക്കെ ചോദിച്ചു അങ്ങനെ നിന്നു. ഞങ്ങൾ അവിടെ നിന്നു. ഫാൻ കണ്ട അവിടുത്തെ കേസ് എന്തായാലും അവിടുത്തെ ഇൻറ്റീരിയർ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ശാസ്ത്രം പറഞ്ഞ് പോകാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ കൊടിമരം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ കൊടിമരം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ പോന്നു. വീടെത്തിയിട്ടോ വീടെത്താറായപ്പോൾ വീടിൻ്റെ എൻഡിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, വണ്ടി ഇവിടെ നിർത്ത്, വണ്ടി നിർത്തുക. അപ്പോൾ ഞാൻ ഈ പിണ്ടി ഉണ്ടാക്കി ഇത് പിടിക്കാൻ നിർത്തി. അങ്ങനെ ഞാൻ അവിടെ പിടിച്ചുവിട്ടത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള അജിത്തിൻ്റെ വീടാണ്. അപ്പോൾ ഞാൻ മറ്റേ പുൽക്കൂടന്നെ ഉണ്ടാക്കണത് പിടിക്കുമെന്ന് വിചാരിച്ചത് പിന്നെ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നത്. പിടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ പോയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെല്ലാം അമർത്തി. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ പിടിക്കാനാണ് നിൻ്റെ പിണ്ടി, എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഉണ്ടാക്കണ സംഭവമായിരുന്നു. ഇപ്പോൾ എനിക്ക് അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നമ്മുടെ വീട്ടിലായാലും ആർക്കും അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് കുറവാടാ. എനിക്കുള്ള പോലെയുള്ള ഇൻട്രസ്റ്റ് അങ്ങനത്തെ കാര്യത്തിലില്ല അവർക്ക്. പിന്നെ എനിക്ക് വയ്യാണ്ടായപ്പോൾ പിന്നെ ഞാനും അതിൽ അങ്ങനെ ശ്രദ്ധ കൊടുക്കണ്ടായി. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ അവളോട് ഇതെങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ ചോദിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഈ പിണ്ടി കണ്ടപ്പോൾ. നമ്മുടെ അവിടെ ഇനി അടുത്ത ഞായറാഴ്ച ഈ പതിനൊന്നാം തീയതി നമ്മുടെ റോമക്കാരുടെ പള്ളി പെരുന്നാളിന് വരണതേ. അപ്പോൾ പിണ്ടി ഇങ്ങനെ കുത്തും. അപ്പോൾ ഞാനൊരു ചെറിയ പിണ്ടി കുത്തണമെന്ന് വെച്ചിട്ട് ഈ പ്രാവശ്യം ഇരിക്കണം. അപ്പോൾ അങ്ങനെ സന്തോഷമായി അവളുടെ പിണ്ടിയുടെ വിശേഷങ്ങളൊക്കെ അവൾ പറഞ്ഞ് അവിടെ നിന്നിട്ട്. അപ്പോൾ അവളോട് മോളോട് പറഞ്ഞു, നീ ഞങ്ങളതിനെ ഒന്ന് പിടിക്കടി മോളെ. ഞങ്ങളോട് അവളുടെ മോളാണ് ഇപ്പോൾ ഈ വീഡിയോ ഞങ്ങൾക്ക് പിടിച്ചു തരണത് ക്യാമറാമാനായിട്ട്. സന്തോഷമായി. അപ്പോൾ ഫുള്ള് അവർ പുതിയത് പണിത വീഡിയോ വീടാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൊല്ലം ആയിണ്ടാവുമെന്ന് വിചാരിക്കുന്നു.